Hi hello, welcome back to my YouTube channel. ഞാൻ അഞ്ജലി. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനിവിടെ സുഖമായിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുന്നത് ഒരു ഈവനിങ് വ്ലോഗാണ്. കുറച്ച് നേരം നമുക്ക് സംസാരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തത്. കുറേ നാളായി ഞാനൊരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പൊ പിന്നെ ഇടയ്ക്ക് ഓട്ടോവും ബസ്സും കാറും ഒക്കെ പോകും. പക്ഷെ നിങ്ങളത് മൈൻഡ് ആക്കാൻ നിൽക്കണ്ട. ബസ് പോവില്ല, അത് കുറച്ച് ഞാനൊന്ന് ഓവറാക്കി പറഞ്ഞതാ. ഓട്ടോ കാറും സ്കൂട്ടറൊക്കെ പോകും. കാരണം ഞാൻ പുറത്തുനിന്ന് ഒരു രീതിയിലുള്ള സംഭവങ്ങളും ഇല്ലാതെയാണ് ഞാൻ ഇപ്പൊ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. ഇത് എന്റെ പോർട്ടിക്കോലാണ്. എനിക്കിപ്പോ ഈ മൊബൈലും പിടിച്ചോണ്ട് ഇങ്ങനെ നടക്കാനുള്ള മടി കൊണ്ടൊക്കെ ഞാൻ ഇവിടെ ഒരു ഭാഗത്ത് ഇരുന്നിട്ട് സംസാരിക്കുകയാണ്. ഞാൻ ഇങ്ങോട്ട് വരാറേ ഇല്ല, ഈ ഏരിയയിലേക്ക് വരാറില്ല. എപ്പോഴും റൂമിന്റെ അകത്തുനിന്ന്, നിങ്ങൾക്കറിയാം എന്റെ വീഡിയോയിലൊക്കെ ഞാൻ റൂമിന്റെ അകത്ത് നിന്നിട്ടാണ് സംസാരിക്കാറ്. അപ്പോ ഇന്നിപ്പം നല്ല മഴ പെയ്തു. അപ്പൊ മഴ പെയ്തപ്പോ ഞാൻ വിചാരിച്ചു പുറത്തിറങ്ങി ഇരുന്നിട്ട് വീഡിയോ ചെയ്യാന്ന്. അപ്പൊ അതിന്റെ ഡിസ്റ്റർബൻസുകളൊക്കെ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, ഓക്കെ. അപ്പൊ ഇന്ന് പോയി ഇന്ന് പോയതെന്താ വെച്ചാൽ ഇന്ന് കെ ജി കുട്ടികളുടെ റീ ഓപ്പണിംഗ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ വൻ കോമഡി ആയിരുന്നു. കോമഡി എന്ന് പറഞ്ഞാൽ അസാധ്യ കോമഡി. ഈ കെ ജി പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനെ കൈയെടുത്ത് കുമ്പിടണം കേട്ടോ. കാരണം എന്താ വെച്ചാല് ആ ഭയങ്കര ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ തന്നെ ക്ഷമയാണ് വേണ്ടത്. ബേസിക് എന്ന് പറയുന്നത് ക്ഷമ. കാരണം ഒരുപാട് മക്കളെ നമ്മൾ അടക്കിയിരുത്തണം, അല്ലെങ്കിൽ അവരെ കാര്യങ്ങൾ നോക്കണം, അവരെ പഠിപ്പിക്കണം, അവരെ ഓരോരുത്തരും കെയർ ചെയ്യണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് നല്ല ക്ഷമ വേണം. പൊതുവെ കുറവാണ് എനിക്ക്, പക്ഷെ എന്നിരുന്നാലും ഇപ്പൊ കുറച്ച് ഉണ്ടെന്നാണ് എന്റെ ഒരു നിഗമനം. ഞാൻ തന്നെ എന്നെ സ്വയം പൊക്കുന്നാണെന്ന് വിചാരിക്കണ്ട, അങ്ങനെയാണ്, ഉണ്ട്. അപ്പോ ഇന്ന് ഞാൻ പോയപ്പോ ഈ കുട്ടികളെ ഇങ്ങനെ അവര് ഇതുവരെ വീട്ടിൽ നിന്ന് അച്ഛനോ അമ്മ എന്ന് പറയുന്ന ആ ഒരു സർക്കിളിൽ നിന്ന് പുറത്തേക്ക് കിടക്കുന്ന ആ ഒരു ദിവസമാണ്. അവർ ഇനി മുതൽ സ്കൂളിലേക്ക് വരണം എന്ന് അവര് തിരിച്ചറിയുന്ന ഒരു ഡേ എക്സ്ട്രീം ആയിരുന്നു. ആ കുട്ടികൾ ഇന്ന് ചിലര്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ചിലര് ചില അംഗൻവാടി പോയവരും പ്ലേ സ്കൂളിൽ പോയവർക്കൊന്നും വലിയ സീനില്ല. എന്നാ അല്ലാത്തവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലിങ്ങനെ ഇങ്ങനെ കിടന്ന് മറിയാന്ന് പറയില്ലേ, ആ ഒരു ലെവല് സംഭവമായിരുന്നു. ഞാൻ കുറെ ഇരുന്ന് ചിരിച്ചിട്ടോ. സത്യം പറഞ്ഞാ കാണുമ്പോ ചിരിയും വരും, പാവം തോന്നും. അവര് മനസ്സ് അവരുടെ മനസ്സിൽ ചിന്തിച്ചു നോക്കിയേ, സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമല്ലേ അല്ലേ? അവരവരെ അച്ഛനെ അമ്മേനെയും വിട്ട് വേറൊരു സ്ഥലത്തേക്ക് വരികയാണ്. ഇത്രയും നാളെന്നുള്ള ആ ഒരു സംഭവമേ ഇനി ഇല്ല അവർക്ക്. അപ്പോ അത് കുറച്ച് സങ്കടമാണ്.
എനിക്ക് പിന്നെ ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിപ്പോ എന്റെ സ്കൂളിൽ നിന്നല്ല, ഞാൻ കണ്ടിട്ടുള്ള കെ ജി കുട്ടികളുടെ അല്ലെങ്കിൽ ഇപ്പത്തെ ടു കെ കിഡ്സിന്റെ ഒരു കാര്യം ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പൊ നമുക്ക് അവർക്ക് ഇപ്പൊ കളിക്കാൻ ഉള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കാന്ന് വെച്ചാൽ ടോയ്സ് ഒക്കെ. ഇത്രയും നാളവര് സ്കൂളിലേക്ക് പോയിട്ടേ ഇല്ല. ഏഹ് അപ്പൊ അവര് വീട്ടിൽ തന്നെയാണ്. അപ്പൊ അവർക്ക് സ്കൂളിലേക്ക് വന്നപ്പോ നമ്മൾ ഈ ചെറിയ മക്കൾക്ക് ടോയ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടാവുമല്ലോ. അപ്പൊ ഈ ടോയ്സ് ഒക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അവർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അതിനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ടോയ്സ് ആയാലും ശരി, സ്ലൈഡ് ആയാലും സീസോ ഒന്നും വാട്ടെവർ എന്നുള്ള രീതിയിലാണ് അവരെല്ലാവരും മൈൻഡ്. എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് ഈ ഇപ്പോഴത്തെ ഈ ജനറേഷൻ കൂടുതൽ മോസ്റ്റ്ലി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് ഈ മീഡിയ. അപ്പൊ ഇത്രയും നാളും അവര് അവരുടെ ഫാമിലിയിൽ ജീവിച്ച് അതിൻ്റെ കൂടെ അവർ കാണുന്നത് ഈ മൊബൈലും അല്ലെങ്കിൽ ഈ നമ്മുടെ കാലത്തെ പോലെ ഒന്നല്ല, ഇപ്പോഴത്തെ കുറച്ച് അഡ്വാൻസ്ഡ് ആണ്. പിന്നെ ടി വിയിലുള്ള യൂട്യൂബൊക്കെ ഇപ്പൊ ടി വിയിൽ തന്നെ കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ അതിൽ തന്നെ അവർ കാണുന്ന സീരീസുകൾ, കാർട്ടൂൺസ്, അങ്ങനെ പല കാര്യങ്ങള് നമ്മളെക്കാട്ടും കൂടുതൽ അറിവുകളാണ് അവർക്കിപ്പോ. അപ്പൊ അതിൽ നിന്നെല്ലാം ഒരു മാറ്റം വന്ന് അവരിപ്പം കെ ജിയിലേക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് മെന്റലി ഇപ്പോഴത്തെ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ളൊരു മാറ്റമാണ്. ചിലർക്ക് ആ മാറ്റം പിന്നെ നമ്മൾ കാണുന്ന എവിടെയാണെന്നറിയോ? ഫസ്റ്റ് സ്റ്റാൻഡേർഡിലും സെക്കൻഡ് സ്റ്റാൻഡേർഡിലും ഒക്കെയാണ്. കാരണം ചിലര് ജീവിക്കുന്നത് തന്നെ ചില ക്യാരക്ടേഴ്സ് ആയിട്ടാണ്. ഈവൻ ഞാൻ തന്നെ എനിക്ക് തന്നെ ഫീൽ ചെയ്യാറുണ്ട്. അതായത് ഈ ബോക്സും പെൻസിലും ഒക്കെ അവരുടെ വെപ്പൺസ് ആയിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. പിന്നെ അവര് ചില ഇപ്പം ഹൾക്ക്, സ്പൈഡർമാൻ അതുപോലെയൊക്കെ അവരെന്നെ ക്യാരക്ടേഴ്സ് ആയിട്ട് അവർ നന്നായിട്ട് പഠിക്കും കേട്ടോ. പക്ഷെ ക്യാരക്ടേഴ്സ് ആയിട്ട് ഇവര് തന്നെ ക്ലാസ്സിൽ വെച്ചിട്ട് ബിഹേവ് ചെയ്യുക ചെയ്യുന്നത്. അപ്പൊ അവർക്ക് വീണ്ടും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ലോകം അല്ല, വീണ്ടും അവരുടെ വീട്ടില് അല്ലെങ്കിൽ അവര് അവരുടെ മൈൻഡിൽ അവരുടെ സ്വപ്നത്തിൽ അവരുടെ ഒരു ഫാന്റസിയിൽ ജീവിക്കുന്ന ആ ഒരു അവസ്ഥ അവര് റീക്രിയേറ്റ് ചെയ്യുന്നത് ഈ ക്ലാസ് റൂമിൽ വെച്ചിട്ടാണ്. എന്നാ പഠിക്കുകയും ചെയ്യും. ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ ഈ ജനറേഷനിൽ. പല രീതിയിലും പല മാറ്റങ്ങൾ കുട്ടികളിൽ സംഭവിക്കുന്നുണ്ട്. എന്തിനും ഇതിനിപ്പോ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് രക്ഷിതാക്കൾ മൊബൈൽ യൂസ് ചെയ്യാത്ത ടൈം വളരെ കുറവല്ലേ. അപ്പോ അത് കാണുന്ന മക്കള് എന്ന് പറയുന്നത് ഇൻഫ്ലുവൻസ് ആവുമല്ലോ. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തില് ആർക്കും എന്തും ചെയ്യാൻ ഒരു മടിയില്ലാത്തൊരു സമയമാണ്. കൊല്ലാൻ പോലും ആർക്കും വലിയ മടിയൊന്നുമില്ല. അപ്പം എല്ലാ കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും എങ്ങനെ കൊല്ലണം, ഏത് രീതിയിൽ കൊല്ലണം, ഏതൊക്കെ ടൈപ്പ് കൊലകളാണ് ഉള്ളത് എന്നൊക്കെ നമുക്ക് എല്ലാം യൂട്യൂബിൽ സെർച്ച് ചെയ്താലും കിട്ടും. പല ഐറ്റംസ്, പല കെമിക്കൽസ് ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ആക്കിയാലൊക്കെ ചാവും എന്നൊക്കെയുള്ള പുതിയ പുതിയ അറിവുകളും കിട്ടും. എല്ലാം നമുക്ക് ഇതിലുണ്ട്. മെറ്റ ഉണ്ട്, ചാറ്റ് ജി പി ടി ഉണ്ട്, അങ്ങനത്തെ പല സംഭവങ്ങളുണ്ട്. എന്നാൽ നല്ല കാര്യത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. അപ്പോ ഇന്നത്തെ ഈ ഒരു ജനറേഷനിൽ വരുന്ന മാറ്റങ്ങൾ ഇനി ഇനി മാറ്റങ്ങൾ കൂടിക്കൊണ്ടേ ഇരിക്കുള്ളൂ. പല പല അപ്ഡേഷൻസ് ഇനി വന്നുകൊണ്ടേ ഇരിക്കുള്ളൂ. അതിനനുസരിച്ച് നമ്മളെ മക്കൾ മാറാൻ തുടങ്ങി കഴിഞ്ഞാൽ വേറെ ലെവലായി പോകും. അപ്പൊ കുറച്ചൊന്ന് നമ്മൾ കൺട്രോൾ ആവണം. കൺട്രോൾ ആവണേ നമ്മൾ ആദ്യം ഒന്ന് കൺട്രോൾ ആവണം. നമ്മൾ കൺട്രോൾ ആവണമെങ്കിൽ നമ്മൾ കുറച്ച് റീഡിങ് ഹാബിറ്റ്സ് തുടങ്ങേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. ഞാൻ ഉൾപ്പെടെയുള്ള രക്ഷിതാക്കളുടെ കാര്യമാണ്. അപ്പൊ കുറെയൊക്കെ കുട്ടികൾക്ക് അതൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞു പറഞ്ഞ് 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 കാട് കയറി ഒരു റീഓപ്പണിംഗ് ഡേന്ന് തുടങ്ങിയതാണ്. ഇപ്പൊ എന്തൊക്കെയോ നിങ്ങളോട് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടോ? ഇല്ല, ബോറടിച്ച് കാണില്ല. കാരണം ഞാൻ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് <laughs> പറഞ്ഞിട്ടുള്ളത്. എനിവേസ്, ബോറടിച്ചാലും ഇല്ലെങ്കിലും കൂടുതൽ ബോറടിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ നിർത്തുകയാണ്. വെറുതെ കുറച്ചു നേരം നിങ്ങളോട് സംസാരിച്ചപ്പം ഞാനൊന്ന് റിലീഫായി. അൺ അപ്രതീക്ഷിതമായിട്ട് കയറി വന്നിട്ടുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒന്നുണ്ട്. പിന്നെ ഇന്ന് സ്കൂളിൽ പോയതിന്റെ ചെറിയൊരു ടയർഡ്നെസ് ഉണ്ട്, മഴയായതിന്റെ ഒരു ചടപ്പുണ്ട്. അപ്പൊ പിന്നെ എനിക്ക് എല്ലാത്തിനും ഒരു മടിയായി. അപ്പൊ പിന്നെ ഞാൻ നിങ്ങളോട് സംസാരിക്കാതെന്ന് കരുതിയിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ this is for today. Have a nice day. Thank you. Bye. Tata.